ഈ ullozhukku പോലുള്ള സിനിമകളൊക്കെ ഇഷ്ടമാണ് ഞങ്ങൾക്ക് കാണാൻ. ഇപ്പുറത്ത് ഇഷ്ടമുള്ള ഒരു urvashi ഉണ്ടല്ലോ, ഭയങ്കര ഓണായിട്ട് ഈ ഫസ്റ്റ് ഷോട്ട് മുതൽ ലാസ്റ്റ് ഷോട്ട് വരെ ഭയങ്കര ചിരിപ്പിച്ച് എന്റർടൈൻ ചെയ്യിക്കുന്ന അങ്ങനത്തെ ഒരു സിനിമ അടുത്ത് തന്നെ ഉണ്ടാവും. എങ്ങനെയാണ്?
ഒരു ഒരു പരിധി വരെ ചിരിക്കാനുള്ള സിനിമയായിരിക്കും ഞാൻ ഓൺ പ്രൊഡ്യൂസ് ചെയ്യുന്ന L Jagadamma seventh B state first എന്ന് പറഞ്ഞ സിനിമ. ഞാൻ പിന്നെ നമ്മുടെ ഈ പടത്തിന്റെ ഇടയ്ക്ക് അത് കൊണ്ടുവരണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് പേഴ്സണലി രണ്ട് ക്യാരക്ടേഴ്സും ചെയ്യുന്ന ഇഷ്ടമാണ്. പക്ഷേ എന്നെ കുറച്ച് സമയത്തേക്കെങ്കിലും ആ ഷോട്ട് ഞാൻ അറിയാതെ എൻ്റെ ഡയറക്ടർക്ക് വിധേയപ്പെട്ട് ഞാൻ ചെയ്യുന്ന ഷോട്ടുകളായതുകൊണ്ട് ഇത് രണ്ടും എന്നെ എഫക്റ്റ് ചെയ്യും. അപ്പോ അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഇമോഷണൽ ആയിട്ടുള്ള സിനിമകൾ കഴിയുന്നതും മാറ്റി നിർത്തുന്നത്. എനിക്ക് പക്ഷേ എന്താ, എനിക്കെന്ന് മാത്രമല്ല എല്ലാ ആക്ടേഴ്സിനും ഫ്രഷ് ആക്കുന്നത് ഇപ്പം പറഞ്ഞ പോലത്തെ ക്യാരക്ടേഴ്സാണ്. ഇഷ്ടമാണ്, ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷെ ഫീമെയിൽ കോമഡി എന്ന് പറയുന്നത് എഴുതാൻ ഇപ്പം എത്ര ആൾക്കാരുണ്ടെന്ന് എനിക്കറിയില്ല. പണ്ട് അതിനുള്ള ഡയറക്ടേഴ്സ് ഒരുപാട് പേരുണ്ടായിരുന്നു, താല്പര്യമുള്ളവരുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതിനുള്ള ആൾക്കാർ കുറഞ്ഞിട്ടാണോ അതോ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാൻ വിചാരിക്കും ഇപ്പോഴത്തെ നടികൾ കഴിവുള്ളവരുണ്ട്, അവരെ ഒന്നും വെച്ച് ഞാനൊക്കെ ചെയ്തിട്ടുള്ള അതിൽ എന്തുകൊണ്ടാണ് അവര് ട്രൈ ചെയ്യാത്തത് ഞാൻ ആലോചിക്കും. എന്താ അറിയത്തില്ല.
നിന്റെ മനസ്സിൽ എപ്പോഴും എഡിറ്റർ ഉണ്ട്, അല്ലെങ്കിൽ നിന്റെ മനസ്സിൽ എപ്പോഴും ഡയറക്ടർ ഉണ്ട്. ആക്ഷന്റെയും കട്ടിന്റെ ഇടയിൽ, നിന്റെ കട്ടിന്റെ ഇടയിൽ എന്നെ ഇങ്ങനെ അഭിനയിപ്പിക്കല്ലേ, എനിക്കൊരു സ്പേസ് ഉണ്ട്, ഞാൻ ആക്ടർ എന്നുള്ള രീതിയിൽ കുറച്ച് ഇംപ്രവൈസ് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ എനിക്ക് കുറച്ച് ബ്രീത്ത് എടുക്കേണ്ടി വരും, ഞാൻ എന്താണോ ആക്ട് ചെയ്യുന്നത് അത് നീ ഷൂട്ട് ചെയ്യുക, അങ്ങനെ ഒന്ന് നമുക്ക് വർക്ക് ചെയ്ത് നോക്കാം. അതിനുശേഷം അദ്ദേഹത്തിന്റെ പ്രോസസ്സ് മൊത്തം മാറിയിട്ടുണ്ട്. സമാനമായിട്ടുള്ള ഒരു കാര്യം ഉസ്താദ് ഹോട്ടലിൽ തിലകൻ സാർ അൻവർഷത്തിനോട് പറഞ്ഞൊന്നും കേട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അവർക്ക് പുതിയ ലേണിംഗ് ആയിരുന്നു, ഇനി അടുത്ത സിനിമ ചെയ്യുമ്പോൾ ആക്ടേഴ്സിനെ അപ്രോച്ച് ചെയ്യുന്ന വിധത്തില്, സ്ക്രീൻ പ്ലേ അപ്രോച്ച് ചെയ്യുന്ന വിധത്തിലൊക്കെ. അപ്പൊ ഈ ഉർവശി മാമിന്റെ കൂടെയുള്ള അസോസിയേഷനിൽ ഇനി അടുത്ത സിനിമയ്ക്ക് ചെയ്യാൻ എന്തെങ്കിലും പുതിയ അപ്രോച്ച്, അല്ലെങ്കിൽ ക്രിസ്റ്റോ വിചാരിച്ചു ഇത് ഇങ്ങനെയായിരിക്കും ഈ സീൻ വരിക, പക്ഷെ ഉർവശി മാം വേറെ തന്നെ രീതിയിൽ ഡെലിവറി ചെയ്തു, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അനുഭവം ഉണ്ടോ?
എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഒരുപാ- ഒരുപാട് സീൻസ് ഉണ്ട് ഫിലിമില്. ഞാൻ എഴുതി വെച്ചതിനെക്കാട്ടിലൊക്കെ അത് സംഭവിക്കുന്നത് കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് എലിവേറ്റ് ചെയ്യപ്പെട്ട സീൻ, പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫില് ഈ പറഞ്ഞ ഒരു ചേച്ചിയുടെ സിംഗിൾ ഷോട്ട്, അങ്ങനത്തെ ഒരു സീനാണ്. അവിടെ വന്നിരുന്ന് ചേച്ചി അത് പറഞ്ഞ് ഞങ്ങൾ ഫോക്കസ് ഒക്കെ എടുത്തു. ഞങ്ങൾ കുറെ ഷോട്ട്സ് ഒക്കെ പ്ലാൻ ചെയ്തിട്ട് വന്നതാണ്. പക്ഷെ ചേച്ചി ടേക്ക് തന്നതിന് ശേഷം ഞങ്ങളൊക്കെ സ്റ്റണ്ടായി പോയി. പിന്നെ അടുത്ത ഷോർട്സ് ഒക്കെ എല്ലാം മറന്നിട്ട് ചേച്ചിയോട് പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങള് സെപ്പറേറ്റ് ആണ് ഷോർട്സ് എടുത്തത്. അപ്പൊ അങ്ങനത്തെ ഒരുപാട് ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് ഹാഫിലൊരു പ്രാർത്ഥനയുടെ ഒരു രംഗവും ഇവർ രണ്ടുപേരും രംഗവും ഞാൻ എഴുതി വെച്ചു. അതെനിക്ക് ഇഷ്ടമുള്ള രംഗമായിരുന്നു. പക്ഷെ അത് ഫസ്റ്റ് ഷോട്ടില് വൈറ്റ് ഷോട്ടിൽ ആ സീൻ മൊത്തം കാണുമ്പം ഞാൻ എഴുതി വെച്ചതിനെക്കാട്ടിലൊക്കെ എത്ര മേളിൽ അതെത്തി എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരുപാട് സീൻസ് ഉണ്ട് ഫിലിമില്. പിന്നെ എനിക്ക് തോന്നിയത് രണ്ടുപേരും രണ്ട് ത- ര- ചേച്ചിയാണെങ്കിലും പാർവതിയാണെങ്കിലും രണ്ട് തരത്തിലുള്ള ആക്ടേഴ്സാണ്. പക്ഷെ നമ്മൾ എഴുതി വെച്ചതിനെയൊക്കെ എന്താ പറയുന്നത്, നമ്മൾ എഴുതി വെച്ചതിനെക്കാട്ടിൽ അപ്പുറം എത്തിക്കാൻ പറ്റുന്ന രണ്ട് ആ- ആൾക്കാരാണ്. ആഹ് ഇതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു ആദ്യ ആദ്യകാല സമയത്ത് ഞാൻ ഒരു ഒരു ചെറിയൊരു റീഡിങ് സമയത്ത് പാർവതി ഈ ഡയലോഗ് വായിച്ചപ്പം എ- എനിക്ക് കിട്ടിയൊരു ഫീലുണ്ട്, നമ്മൾ എഴുതി വെച്ച കാര്യം ആദ്യമായിട്ട് ജീവൻ വെക്കുന്നു എന്നൊരു തോന്നൽ വന്നത് പാർവതി അത് വായിച്ചു കഴിഞ്ഞപ്പോഴാണ്. ആഹ് അപ്പം എ- എനിക്ക് തോന്നുന്നത് ഇ- ഇ- ഇങ്ങനെ രണ്ട് ആക്ടേഴ്സിനെ കിട്ടുക തന്നെ ആണ് ഏറ്റവും വലിയൊരു അനുഗ്രഹം. അപ്പൊ എല്ലാ സിനിമയിലും അത് കിട്ടിക്കഴിഞ്ഞാൽ എന്റെ ജോലി ഭയങ്കര എ- എളുപ്പമായി മാറും. അപ്പൊ അങ്ങനെ സംഭവിക്കട്ടെ എന്നൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ.